വ്യക്തിബന്ധങ്ങളെ നല്ല രീതിയിലായിരിക്കണം നമ്മൾ സ്ഥാപിച്ചു കൊണ്ടുപോകേണ്ടത്. സുഹൃത്തുക്കളെ നമ്മൾ ധാരാളമായി സമ്പാദിക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ ആഖാ ഫില്ലാഹി അഖൻ റഫഅഹുല്ലാഹു ദറജതൻ ലാ യനാലുഹാ ബിശൈഇൻ മിൻ അമലിഹി. ആരെങ്കിലും ഒരു കൂട്ടുകാരനെ അള്ളാഹുവിന്റെ പ്രിയം മുന്നിൽ വെച്ചുകൊണ്ട് കൂട്ടുചേർത്താൽ, ഒരു സുഹൃത്തിനെ സമ്പാദിച്ചാൽ അവന് വേറൊരു അമല് കൊണ്ടും കിട്ടാത്ത വലിയ ഒരു നന്മ അല്ലെങ്കിൽ ഒരു നേട്ടം നാളെ പരലോകത്ത് അള്ളാഹു കൊടുക്കും. അത് വേറെ അമലുകൊണ്ടൊന്നും കിട്ടൂല. അപ്പൊ നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നല്ല പെരുമാറ്റക്കാരാവണം. നല്ല രീതി സ്വഭാവമുള്ളവർക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാവും. സ്വഭാവം മോശപ്പെട്ടവർക്കോ കൂട്ടുകാരുണ്ടാവില്ല. ചിലപ്പോ ആരെങ്കിലും കാണും ചിരിച്ചെങ്കിലും നമ്മളവിടെ പോയാൽ കൊഞ്ഞനും കുത്തും, ദേഷ്യമായിരിക്കും നമ്മളോട്. അതേ സമയത്ത് നല്ല സ്വഭാവക്കാരാണെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുണ്ടാവും. ധാരാളം കൂട്ടുകാരെ സമ്പാദിക്കുക എന്നതൊരമല. അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ ഒരുപാട് നല്ല കൂട്ടുകാരെ സമ്പാദിച്ചോ, കാരണം അത് പരലോകത്ത് നിനക്കൊരു ഒരുക്ക് സാമഗ്രിയാണ്, ഒരു മുന്നൊരുക്കത്തിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ നീ സമ്പാദിച്ചു വെക്കുന്ന ഒരു വിഭവമാണത്. കാരണം അവിടുന്ന് പറഞ്ഞു, എല്ലാ മുഅ്മിനും സ്വർഗത്തിലെത്തിയാൽ ശഫാഅത്തിനുള്ള അധികാരം കൊടുക്കും. നല്ല മനുഷ്യരോട് സൗഹൃദം സ്ഥാപിച്ച ഏതെങ്കിലും ഒരു വ്യക്തി അയാൾ നിർഭാഗ്യവശാൽ സ്വർഗത്ത് കടക്കാൻ പറ്റിയില്ലെങ്കിൽ അയാൾ സൗഹൃദത്തിലേർപ്പെട്ട് സ്നേഹിച്ചു കൊണ്ട് നടന്ന സ്വർഗത്തിലെത്തിയ ഒരു മുഅ്മിന്റെ ദൃഷ്ടിയിൽ അത് പെട്ടുകഴിഞ്ഞാൽ അയാളെ ശഫാഅത്ത് കിട്ടും. അതുകൊണ്ട് ഒരുപാട് നല്ലവരുമായിട്ട് കൂട്ടുകൂടിക്കോളി എന്ന് പറയുന്നു. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, മൂന്ന് ജാതി കൂട്ടുകാരുണ്ട്. ഒന്ന് രോഗം പോലെയുള്ള കൂട്ടുകാരാണ്, രണ്ടാമത്തത് മരുന്ന് പോലെയുള്ള കൂട്ടുകാരാണ്, മൂന്നാമത്തേത് ഭക്ഷണം പോലെയുള്ള കൂട്ടുകാരാണ്. രോഗം പോലെയുള്ള കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാ? എല്ലാ ദുസ്വഭാവവും അയാളെ ജീവിതത്തിലുണ്ട്, അങ്ങനത്തെ ആൾക്കാരാ. കൊറോണ വരുമ്പോ നമ്മളെ ഓടി ഒളിച്ചല്ലോ. ഇതുപോലെ രോഗം പോലെയുള്ള കൂട്ടുകാരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? മാറി നിൽക്കണം. അവരുമായി അടുക്കാൻ പാടില്ല. അടുത്താൽ നമ്മളും രോഗികളാവും.
രോഗമുള്ള ആളടുത്തേക്ക് ആരെ അടുക്കാൻ പാടുള്ളൂ? അവരെ ചികിത്സിക്കാൻ വിവരമുള്ള ഡോക്ടർമാരെ ആ രോഗികളോട് അടുക്കാൻ പാടുള്ളൂ. ഇതുപോലെ ആത്മീയമായി രോഗം ബാധിച്ചവരോട് അടുക്കാൻ ആർക്കേ പറ്റൂ? അവരെ ചികിത്സിക്കാൻ കഴിവുള്ള ആത്മീയ ഡോക്ടർമാർക്കേ പറ്റൂ. അല്ലാത്ത സാധാരണക്കാരാൻ രോഗികളായ അഥവാ ദുസ്വഭാവികളായ ആളുകളോട് സൗഹൃദത്തിന് പോയാൽ ചാരിയാൽ ചാരിയത് മണക്കും, നമ്മൾ അറിയാതെ ആ ദുശ്ശീലങ്ങളൊക്കെ നമ്മളിലേക്ക് പകർന്നു വരും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിലു. ഏതൊരു മനുഷ്യനും തന്റെ കൂട്ടുകാരന്റെ സംസ്കാരത്തിലായിരിക്കും. ആരോടാണ് നിങ്ങൾ കൂട്ടുചേരുന്നതെന്ന് നന്നായി ശ്രദ്ധിച്ചോളണം. അവന്റെ ദുസ്വഭാവം നിങ്ങളിലേക്ക് പകർന്നു വരും. മക്കളൊക്കെയും അങ്ങനെ വഴിതെറ്റിപ്പോകുന്നത് അവരെ കൂട്ടുകെട്ട് മോശമാകുന്നത് കൊണ്ടാണ്. അത് രക്ഷിതാക്കൾ ജാഗ്രതയോടെ ശ്രദ്ധിക്കണം. കുട്ടികൾക്കൊക്കെ കൂട്ടുകൂടാൻ അതിയായ താല്പര്യമുണ്ടാവും. അതിനെ പാടെ നിരാകരിക്കുന്നത് ബുദ്ധിയല്ല. സാമൂഹ്യ ജീവിയായ മനുഷ്യന് പ്രകൃതിപരമായ അള്ള തരുന്ന ഒരു ബോധമാണ് കമ്പനി കൂടാനുള്ള താല്പര്യം. അതിനെ തടഞ്ഞു വെച്ച് നമ്മൾ വീട്ടിൽ കുട്ടികളെ അടക്കിയിരുത്തി ഒരിക്കലും പുറത്തു പോകരുതെന്ന് പറഞ്ഞാൽ അവൻ സാമൂഹ്യ ബോധമുള്ളവനാകൂല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്താണ്? നല്ലവരുമായി കൂടിച്ചേരാൻ ഈ കുട്ടികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. അതിനാണ് നമ്മളെ ഉസ്താദുമാര് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടനാ സംവിധാനം ഒരുക്കിയത്. ആ കൂട്ടായ്മയിലാണോ നമ്മളെ മക്കളെ ചേർക്കുന്നതെങ്കിൽ അവരുടെ കൂട്ടുകൂടാനുള്ള ദാഹം ശമിക്കുകയും വഴിതെറ്റാതെ തന്നെ അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നല്ലവരോട് കൂട്ടുചേരണം, മോശപ്പെട്ടവരോട് കൂട്ടുചേരരുത്. രോഗം പോലെയുള്ള കൂട്ടുകാരപകടം ചെയ്യും. രണ്ടാമത്തത് മരുന്ന് പോലെയുള്ള കൂട്ടുകാരാണെന്ന്. മരുന്ന് നമ്മൾ എന്തിനാ ഉപയോഗിക്കുക? രോഗം വരുമ്പം മാത്രം. അതെന്നെ ഭക്ഷണം പോലെ പള്ളർച്ച് തിന്നൂല, അതിനൊരു ഡോസ് ഉണ്ട്, ചെറിയൊരു ഗുളിക രാവിലെ, ഉച്ചക്ക് അതിന്റെ ഒരു പൊട്ട് അല്ലേ, കുറച്ച്, ആ ഡോസ് അനുസരിച്ച് അത് പറ്റുള്ളൂ. ഇതുപോലുള്ള കൂട്ടുകാരുണ്ട് എന്ന് പറഞ്ഞ ആരെ പറ്റിയാ? അത് എല്ലാ വിഭാഗത്തിലും പെട്ട നല്ല മനുഷ്യന്മാരുമായി, നേരത്തെ പറഞ്ഞ രോഗമുള്ളവരല്ല, രോഗത്തിൽ ഏറ്റവും വലിയാണ് ബിദ്അത്ത്, അവരുമായി നമുക്ക് സമ്പർക്കമല്ല. അതല്ലാത്ത മാനുഷിക മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന നല്ല സ്വഭാവമുള്ള എല്ലാ മനുഷ്യരോടും ഒരു ചെറിയ സൗഹൃദം നമുക്കുണ്ടാവണം. അതിൽ ജാതിയും മതമൊന്നുമില്ല, എല്ലാ മതത്തിലും പെട്ട ആളുകളോടും ഒരു സ്നേഹമുണ്ട്. അത് മരുന്നിന്റെ ഗുണം ചെയ്യുമെന്നാണ്.
മരുന്നിന്റെ ഗുണം ചെയ്യും. നമ്മളൊരു എലക്ഷനിൽ മത്സരിക്കാനൊക്കെ നിൽക്കുകയാണെങ്കിൽ എല്ലാവരും വോട്ടിട്ടണമെങ്കിൽ എന്തുവാണ്? എല്ലാവരോടും ഒരു ലോക്യത്തിരിക്കണം. നമ്മളെ വീട്ടിലൊരു കല്യാണം നടത്തണം, അതൊക്കെ ഗംഭീര വിജയമാവണമെങ്കിൽ എല്ലാവരോടും നല്ല നിൽക്കുമ്പോഴാണ് എല്ലാവരും ഒന്ന് ഒത്താശ ചെയ്യുക. ഇങ്ങനെ നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എല്ലാവരും സഹായിക്കണമെങ്കിൽ എല്ലാവരോടും നല്ല സ്വഭാവം. അപ്പൊ ഒരു രോഗം വരുമ്പോ പിന്നെ മരുന്ന് കഴിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് പോലുള്ള ഉപകാരം ഈ സൗഹൃദം കൊണ്ട് നമുക്ക് കിട്ടും. അങ്ങനെ എല്ലാവരോടും ഒരു സൗഹൃദ വലയം ഉണ്ടാകും. മൂന്നാമത് പറഞ്ഞത് ഭക്ഷണം പോലെയുള്ള കൂട്ടുകാരാണ്. ഭക്ഷണത്തിന്റെ പ്രത്യേകത എന്താ? അത് എല്ലാ ദിവസവും നമുക്ക് ആവശ്യമുള്ള മരുന്ന് പോലെയല്ല. അത് രോഗം വരുമ്പോൾ മാത്രം മതി. ഭക്ഷണം എന്നും വേണമല്ലോ. മാത്രമല്ല ദുന്യാവിലും ഭക്ഷണമുണ്ട്, ആഖിറത്തിലും ഭക്ഷണമുണ്ട്. അപ്പൊ ദുന്യാവിലേക്കും ആഖിറത്തിലേക്കും ആവശ്യമുള്ള കൂട്ടുകാരാണ്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും നമുക്ക് വേണ്ട കൂട്ടുകാരുമാണ്. അത്തരത്തിലുള്ള കൂട്ടുകാരാരാണ്? അത് അള്ളാഹുവിനെ പ്രിയം വെക്കുന്നവന്റെ ഹബീബിനെ പ്രിയം വെക്കുന്ന എല്ലാ സ്വാലിഹീങ്ങളായ മനുഷ്യരോടും നമുക്കൊരു സൗഹൃദമുണ്ടാവണം. നല്ല നല്ല മനുഷ്യന്മാരോട് സൗഹൃദപ്പെടുക, നല്ല ബന്ധങ്ങളെ സ്ഥാപിക്കുക, അത് നമുക്ക് വലിയ ഉപകാരം ചെയ്യും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് കാണാം, ഇതാ ഇന്ന ഹൗലൽ അർശി മനാബിറാ, നാളെ സ്വർഗലോകത്തെ അർശിന്റെ താഴെ കുറെ സ്റ്റേജുകൾ അല്ലാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അലൈഹാ ഖൗമുൻ ലിബാസുഹും നൂർ, ആ സ്റ്റേജിൽ കുറെ ആളുകൾ ഉപവിഷ്ടരായിട്ടുണ്ടാകും. അതിൽ അതാ കുറെ ആളുകൾ ഇരിക്കുമ്പം അവരെ മുഖങ്ങളിൽ നിന്ന് പ്രകാശം കത്തിലെങ്കുകയാണ്, അവരെ വസ്ത്രങ്ങളൊക്കെ മിന്നിത്തിളങ്ങുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ലൈസൂബി അംബിയാ വലാ ശുഹദാ, അവരമ്പിയാക്കളല്ല, രക്തസാക്ഷികളല്ല, കേവലം സാധാരണക്കാരായ മുഅ്മിനീങ്ങൾ തന്നെയാണെങ്കിലും യഗ്ബിതുഹുമുൽ അംബിയാഉ വശുഹദാ, അമ്പിയാക്കളും രക്തസാക്ഷികളുമൊക്കെ ആ പദവിയിൽ ഞാനായിരുന്നുവെങ്കിൽ എന്ന് മോഹിച്ചു പോകുമത്രേ. അസൂയാർഹമായ പദവിയാണ്. കാരണം സ്വർഗത്തിന്റെ ഏത് കോണിലിരിക്കുന്നവരും ആ സ്റ്റേജിലിരിക്കുന്നവരെ നോക്കിക്കാണുകയാണ്. ഇത്രയും നബിതങ്ങൾ പറഞ്ഞപ്പം സ്വഹാബത്ത് ആവശ്യപ്പെട്ടു, സിഫ്ഹും ലനാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അവരാരാണെന്ന് പറയാമോ? ഉടനെ അവിടുന്ന് പറഞ്ഞു, ഹുമുൽ മുതഹാബ്ബൂന ഫില്ലാ വൽ മുതജാലിസൂന ഫില്ലാ വൽ മുതസാബിറൂന ഫില്ലാഹ്. അവരാരാണെന്നറിയുമോ? അവര് അള്ളാഹുവിന്റെ കാര്യത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന കൂട്ടുകാരാണ്. അൽ മുത്തഹബ്ബൂന ഫില്ലാ.
പടച്ചോന്റെ പേരിൽ സ്നേഹിക്കുന്നവരാണ്. നമ്മൾ അവേലത്തെ സാദാത്യങ്ങളെ ഉറൂസുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്നതും സിയാറത്ത് ചെയ്യുന്നതൊക്കെ എന്തുകൊണ്ടാ? സാദാത്തുക്കളോട് നബി കുടുംബത്തോടുള്ള മഹബത്താണെങ്കിൽ ആ അമല് നാളെ ഈ സദസ്സിലല്ല, നമുക്ക് ഇടം തരുന്നത് അർശിന്റെ താഴെയുള്ള സ്റ്റേജിലാണ്. ആ വിധത്തിൽ അല്ലാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. പിന്നെ അവിടുന്ന് പറഞ്ഞു, അൽ മുത്തജാലിസൂന ഫില്ലാ, പടച്ചവന്റെ പൊരുത്തം ആഗ്രഹിച്ച് ഒരുമിച്ചിരിക്കുന്നവർക്കാണ് ആ സ്റ്റേജ് കൊടുക്കുന്നത്. ഈ ഇരുത്തവും ആ കൂട്ടത്തിൽ അല്ലാഹു പെടുത്തി തരട്ടെ. മൂന്നാമത് പറഞ്ഞു, വൽ മുത്തസാവിറൂന ഫില്ലാ, പടച്ചോന്റെ പൊരുത്തം ആഗ്രഹിച്ച് പരസ്പരം സന്ദർശനം നടത്തുന്നവരാണ്. സുഖല്ലാന്ന് കേട്ടാ കാണാൻ പോകുമ്പളേ പോയില്ലേ, മനുഷ്യന്മാരും അറിയില്ലേ, ഈനല്ല പടച്ചോന്റെ പൊരുത്തത്തിന് വേണ്ടി പോണം. ഇപ്പൊ എല്ലാം അങ്ങനെ ആൾക്കാരും അറിയില്ല. മരിച്ചോടത്ത് പാഞ്ഞു ചെല്ലണം എന്തിനാന്നറിയോ? പിന്നെ സംഭാവനക്ക് പോകാൻ. അതാകരുത്. നമ്മൾ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചാണ് വേണ്ടത്. നമ്മളെ നിയ്യത്ത് നന്നാവണം. പടച്ചോന്റെ പൊരുത്തത്തിന് വേണ്ടിയാണോ രോഗികളെ കാണാൻ പോണത്, മരണപ്പെട്ടവരെ സിയാറത്തിന് പോണത്, മരിച്ച വീട്ടിൽ താസിയത്തിന് പോണത്? ഇതൊക്കെ അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി ചെയ്താൽ ആ മഹബത്തിന് അള്ളാഹു നാളെ പരലോകത്ത് തരുന്നത് സ്വർഗത്തിലേറ്റവും ഉന്നതമായ പദവിയാണ്. അപ്പൊ നല്ലവരായ കുറെ ആളുകളോടുള്ള നല്ല മഹബത്ത്, ആ സൗഹൃദം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മുത്തുനബി പറഞ്ഞതായി വീണ്ടും കാണാം, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹു ഇട്ടുകൊടുക്കുന്ന തണലല്ലാത്ത മറ്റൊരു തണലും ലഭിക്കാത്ത നാളെ മഹ്ശറയില് ഏഴ് വിഭാഗത്തിന് അള്ളാഹു അർശിന്റെ തണൽ കൊടുക്കുമെന്ന് പറഞ്ഞു. അതിലൊരു കൂട്ടരാരാ? വറജുലാനി തഹബ്ബാ ഫില്ലാ, പടച്ചവന്റെ കാര്യത്തിന് വേണ്ടി പരസ്പരം സ്നേഹിച്ച രണ്ട് സുഹൃത്തുക്കളാണ്. നിങ്ങൾ സൗഹൃദ ബന്ധത്തിന് വലിയ കൂലിയാണ്. പക്ഷേ അത് ദീനിന്റെ പേരിൽ, അള്ളാഹുവിന്റെ പേരിലാണെങ്കിൽ അതിന് വലിയ പ്രതിഫലമുണ്ട്. അർശിന്റെ തണൽ നൽകി ആദരിക്കുന്ന കൂട്ടത്തിലാണ് അവരുൾപ്പെടുക. അള്ളാഹു നമ്മളെയും ആ കൂട്ടത്തിൽ പെടുത്തി തരുമാറാകട്ടെ. ആ സൗഹൃദം എന്ന് പറഞ്ഞാൽ പറയാൻ എളുപ്പമുള്ളതാണ്, പ്രയോഗവൽക്കരിക്കാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. എങ്ങനെ ആയിരിക്കണം രണ്ട് കൂട്ടുകാരുടെ സ്വഭാവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മസലുൽ അഖ്വൈനി മിസ്ലുൽ യദൈൻ. രണ്ട് സുഹൃത്തുക്കളുടെ ഉപമ രണ്ട് കൈകൾ പോലെയാണ്. എന്താ രണ്ട് കൈകളുടെ പ്രത്യേകത? തുഗ്സിലു ഉഖ്റാ, ഒരു കൈ മറ്റേ കൈയിനെ അങ്ങോട്ട് കഴുകി കൊടുക്കുന്നു, ആ കൈ തിരിച്ച് ഇങ്ങോട്ടും കഴുകി കൊടുക്കുന്നു. കൂട്ടുകാര് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം. ഒരുത്തന്റെ കൂടെ കൂടിയിട്ട് പരമാവധി ഓന്റെ ഇങ്ങോട്ട് പറ്റാൻ വേണ്ടി ഓന്റെ കൂടെ കൂടലല്ല, നമ്മളത് അങ്ങോട്ടും കൊടുക്കണം, അവിടുന്ന് ഇങ്ങോട്ടും വാങ്ങണം. അങ്ങനെയാണ് കൂട്ടുകാരുണ്ടാകുക. കൊണ്ടും കൊടുത്തും സഹകരിച്ചുകൊണ്ട് പോകണം. ഇത് സാമ്പത്തിക കാര്യത്തിലെ വേഗം പ്രകടമായ. ഒരാള് യാത്ര പോവാണ്, ബസ് കയറാൻ പോവാണ്, കൂട്ടുകാരനുണ്ട്. ചില ആൾക്കാർക്ക് സമ്പത്തിന്റെ കാര്യത്തിൽ മൂന്ന് സ്വഭാവക്കാരൻ. ചില ആൾക്കാരെന്താ ചിന്തിക്കുക, എന്റെ ചെലവിലായിരിക്കണം എന്റെ കൂടെ പോരുന്നോലൊക്കെ. അങ്ങനെ വാശിയുള്ള ചില മുതലാളിമാരുണ്ട്, ചില ആജ്യന്മാരൊക്കെ. ഓല കൂടെ യാത്ര പോയാൽ ബസ്സിന്റെ പൈസ മൂപ്പരല്ലാതെ കൊടുത്താ മൂപ്പര് തെറ്റും. ചായന്റെ മുക്കാലും മൂപ്പരിന് കൊടുക്കണം, എന്തേലും വാങ്ങി അതൊക്കെ അയാൾ തന്നെ കൊടുക്കണം, അല്ലേ വാശിയ. അങ്ങനത്തെ അപൂർവം ജെൻസുകളുണ്ടാവും. രണ്ടാമത്തെ ഐറ്റംസ് ഇതിന്റെ നേരെ എതിരാ. എന്റെ ഒരു പത്ത് പൈസ വേറൊരാൾക്ക് നമ്മൾ കൊടുക്കൂല, പരമാവധി മറ്റങ്ങോട്ട് വസൂലാക്കും. അങ്ങനത്തെ ചിന്ത പോലും. ശരിയായ കൂട്ടുകാരാരാ? മിസ്ലുൽ യഥൈ. ബസ്സിന്റെ പൈസ ആചാര്യ കൊടുത്താൽ ചായന്റെ മുക്കാലും നമ്മൾ കൊടുക്കണം. അതാ മിസ്ലുൽ യദൈൻ. അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അല്ലാതെ ഏകപക്ഷീയമായി ഒരുത്തന്റെ ഇങ്ങനെ ഊറ്റി ഊറ്റി പോലല്ല. ഇത് എന്നും നിലനിൽക്കണ ബന്ധമല്ല. അവർക്കിടയിൽ പരസ്പരം സ്നേഹം ഉണ്ടാവില്ല. ഇവനെന്നെ വെറുപ്പാവൂലേ, ഓനെ പറ്റൂല, കൂട്ടുകാരനാക്കാൻ പറ്റൂല എന്നാവും. അപ്പൊ ഈ സൗഹൃദം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ തൊള്ളോണ്ട് വരെ എളുപ്പമാണ്, കൊണ്ടോൻ പ്രയാസമെന്നാ ഞാൻ പറയണത്. മാത്രല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിങ്ങളുടെ ആരുടെയും ഈമാൻ സമ്പൂർണ്ണമാകൂല ഏതുവരെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളെ സഹോദരന് നിങ്ങൾ ഇഷ്ടപ്പെടാത്ത കാലത്തോളം. ബസ് കയറി ആകെ ഒരു സീറ്റാണുള്ളത്, അത് നമുക്ക് നല്ല താല്പര്യമുണ്ട് ഇരിക്കാൻ. എന്നാ എന്ത് ചെയ്യണം? അത് കൂട്ടുകാരന് കൊടുക്കാൻ കഴിയണം. അവിടെയാണ് നമ്മളെ സൗഹൃദം ഉണ്ടായത്. ഒരാൾ രണ്ട് മാങ്ങ തന്നു, ഒന്ന് നല്ല പഴുത്ത് മൂത്ത് പാകമായതാ, ഒന്നൊരു കുരുന്നുവാണ്. ഇത് നിങ്ങൾ രണ്ടാളൂടി എടുത്തോളി പറഞ്ഞ എന്റെ കയ്യിൽ തന്നാ ഞാൻ എന്തേക്കും ചെയ്യാ? പഴുത്ത് തൊടുത്ത് ഞാൻ എടുത്ത് മറ്റല്ല മറ്റേന് കൊടുക്ക. അത് പോരാ. നമ്മൾ നമ്മക്ക് ഇഷ്ടപ്പെടുന്നത് കൂട്ടുകാരന് കൊടുക്കാനുള്ള മനസ്സുണ്ടാവണം. നമ്മളെ മകന് നല്ലൊരു വിസ കിട്ടി എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ നമ്മളെ അയൽവാസിക്ക് കിട്ടണമെന്ന് നമുക്ക് മനസ്സ് ഉണ്ടാവണം. മറ്റോൻ ഇത്ര ഉണ്ടാവരുത്, എനിക്ക് അത്ര കച്ചവടമുണ്ട്, അതേപോലെ കച്ചവടം മറ്റോൻ ഉണ്ടാകരുതെന്നാണോ നമ്മളെ മനസ്സ്? നമ്മൾ യഥാർത്ഥ കൂട്ടുകാരല്ല.
നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടുന്നതെല്ലാം നമ്മളെ സുഹൃത്തിനും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാകണം. അതെല്ലാ കാര്യത്തിലും, ദീന്റെ കാര്യത്തിലും ആഖിറത്തിന്റെ കാര്യത്തിലും ഒക്കെ അങ്ങനെയാണ്. വടകരയിലുണ്ടായിരുന്നു നമ്മളെ കൈനാട്ടി അബ്ദുറഹ്മാൻ ഹാജി, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ പ്രകാശിപ്പിക്കുമാറാകട്ടെ. വലിയൊരു നല്ല ഔദാര്യവാനായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് ആരെങ്കിലും കലക്ഷന് ചെന്നാൽ അദ്ദേഹം നല്ല സംഖ്യ കൊടുത്തിട്ട് പറയും, എന്റെ അനുജനുണ്ട് അസീസ് ഹാജി, അയാളെടുത്തൊന്ന് പോണട്ടോ എന്ന്. സാധാരണ നമ്മളൊക്കെ എന്താ, ഇത് ഞങ്ങളെ കുടുംബത്തിന് മൊത്താട്ടം ഇവിടുന്ന് ഈ ഏരിയയിലൊന്ന് പിരിച്ചണ്ട പോയിക്കൊള്ളാട്ട് അറിയും അല്ലേ? ഓരോരുത്തരും ഓരോരുത്തരുടെ ഖബറിലല്ലേ പോവാ. അദറമാനെ ചിന്തിക്കണം എന്താ അറിയോ, ഞാൻ പോണ സ്വർഗത്തിൽ ആരും ഉണ്ടാവണം, എന്റെ അനുജനും ഉണ്ടാവണം, അതുകൊണ്ട് അനുജനോട് നിങ്ങൾ വാങ്ങണേ. ഇതാണ് ശരിയായ മനസ്സ്. അല്ലാതെ ഒരുത്തനാട് കൊടുത്ത് ഞാൻ ആരോടും നിങ്ങൾ വാങ്ങണ്ട, നിങ്ങളെ കുടുംബത്തിന്റെ മൊത്ത എന്ന് പറഞ്ഞിതെങ്കിലും ഒഴിവാക്കിയെടുക്കുക എന്നതല്ലേ നമ്മളെ ചിന്ത. അപ്പൊ നമ്മൾ ശരിയായ ഈമാനുള്ളവരാണെങ്കിൽ കൂട്ടുകാരോട് മാന്യമായി നമ്മൾ പെരുമാറണം. അതിനൊക്കെ ഇസ്ലാമിൽ പല നിബന്ധനകളും രീതിശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ഒരു സുഹൃത്തിനെ കാണുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അയാളെ അഭിമുഖീകരിക്കണം. ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്. ശറഇന്റെ നിയമങ്ങളെ ഒന്നും നിങ്ങൾ ചെറുതായി തള്ളിക്കളയരുത്. സുഹൃത്തിനെ പ്രസന്നവദനായി അഭിമുഖീകരിക്കുക എന്നതുപോലും ചെറിയ കാര്യമായി കാണരുത്. ഒന്ന് പുഞ്ചിരിച്ചേക്ക, വലിയ സന്തോഷം ഉണ്ടാവും അയാൾക്ക്. ഒരു ചായ വാങ്ങിക്കൊടുത്ത, ജ്യൂസ് വാങ്ങിക്കൊടുത്ത സന്തോഷ. വെറുതെ ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചാൽ ഇനി നമുക്ക് സാധിക്കണം. എല്ലാവർക്കും ഒന്നും കഴിയൂല. എ പി ഉസ്താദ് അതിലൊക്കെ നമുക്ക് മാതൃകയാണ്. നൂറുകണക്കിന് ആളുകൾ ആ ഹളറത്തിൽ വന്നാൽ എല്ലാവർക്കും ഒന്ന് മോൻ കൊടുക്കും അല്ലേ? വേറെ ആർക്കും അതിന് സാധിക്കാറില്ല. എത്ര ശ്രമിച്ചാലും കഴിയാറില്ല. നമ്മളൊക്കെ വാഴ്ന്നു പറഞ്ഞാലും ആളെ കാണുമ്പോ മുഖത്ത് നോക്കാൻ കഴിയില്ല. അതൊരു വല്ലാത്ത സിദ്ധിയാണ്. സ്വഹാബത്ത് പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണം, അവിടെ നിന്ന് വല്ലതും സംസാരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഓരോരുത്തർക്കും തോന്നും എന്നെയാണ് അഭിമുഖീകരിക്കുന്നത്, എന്നോടാണ് പറയുന്നത്. കാരണം എല്ലാവരും അവിടുന്ന് ശ്രദ്ധിച്ചു നോക്കും. ആരെങ്കിലും ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ ഓലെ പ്രത്യേകം ശ്രദ്ധിപ്പിക്കും, പിന്നെ ഓലെ പേരൊന്നെടുത്ത് പറഞ്ഞ പരാമർശിക്കും. അങ്ങനെ എല്ലാവർക്കും മുഖം കൊടുത്തുകൊണ്ടാണ്, പുഞ്ചിരിച്ചുകൊണ്ടാണ് നോക്കുക. സ്വഹാബത്ത് പറയുന്നത് അള്ളാന്റെ റസൂലിനെ ഞങ്ങൾ മനസ്സിൽ ഓർക്കുകയാണെങ്കിൽ വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുതബസ്സിമ, പുഞ്ചിരിക്കുന്ന മുഖമല്ലാതെ പ്രവാചകനെ കുറിച്ച് ഓർക്കുമ്പം മനസ്സിൽ പതിഞ്ഞ വേറൊരു മുഖം ആർക്കില്ല. കാരണം അവിടുത്തെ അക്സർ ഹാലു ഏതാ? പുഞ്ചിരിച്ചുകൊണ്ടാണ്. അപ്പൊ ആ ചിത്രാണ് സ്വഹാബത്തിന്റെ ഒക്കെ മനസ്സിലുള്ളത്. ചൂടാകുന്ന ഗൗരവത്തോടെ പെരുമാറുന്ന ഒരു ചിത്രം നബിതങ്ങളെ കുറിച്ച് സ്വഹാബത്തിന്റെ മനസ്സിൽ പതിഞ്ഞിട്ടില്ല.
ഇത് നമ്മൾ വീട്ടിന്റെ അകത്തും വേണം, ഭാര്യമാരെ മുമ്പിൽ വേണം, ഭർത്താക്കന്മാരെ മുമ്പിൽ വേണം, മക്കളെ മുമ്പിൽ വേണം. അവരോടൊക്കെ പുഞ്ചിരിക്കാനും അതേപോലെ തന്നെ മുസാഫഹത്ത് ചെയ്യാനും നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, തസാഫഹു, നിങ്ങൾ മുസാഫഹത്ത് ചെയ്യുക. അതിന്റെ ഗുണമെന്താണ്? തുദ്ഹിബുൽ ഗില്ലാ. മുസാഫഹത്ത് എന്ന് പറയുന്ന പ്രവൃത്തി മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഈറയും പോരുമൊക്കെ പോക്കിക്കളയും. വിദ്വേഷങ്ങളിലെ ആൾക്കാരെ തമ്മിൽ ഇതൊക്കെ പോകാൻ ഏറ്റവും നല്ല മരുന്നാണ് മുസാഫഹത്ത്. ഭാര്യയും ഭർത്താവും ഒക്കെ ഇങ്ങനെ അകന്നകന്ന് പോവാണ്. പ്രായമാവും തോറും അകൽച്ച കൂടി അല്ലേ? ആദ്യമൊക്കെ ഒരു റൂമിലേനി കടന്നത്, പിന്നെ അവിടുന്ന് ഇറങ്ങി താഴെ കടന്ന്, പിന്നെ അപ്പുറത്തെ റൂം മാറി, പിന്നെ ഓള് മേലെ മോൻ താഴെ റൂമിൽ പോയി, ഇങ്ങനെ അകന്നകന്ന് പോവാ. വലിയ ലോകിയൊന്നുമില്ല, എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോ ഒന്ന് പരിചയപ്പെടാ, ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയും. അങ്ങനെ അങ്ങനെ ദൂരം പോകരുത്. ഈ അടുപ്പം കൂടാൻ എന്ത് ചെയ്താൽ മതി? ഒന്ന് മുസാഫഹത്ത് എല്ലാ ദിവസവും പൊരക്കെല്ലുമ്പോഴേ സലാം അലൈക്കും തന്നെ ഒന്ന് കൈ പിടിച്ചു നോക്കി നിങ്ങള്, നല്ല അടുപ്പുണ്ടാവും ഭാര്യ ഭർത്താക്കന്മാരും തമ്മിൽ, സുഹൃത്തുക്കൾ തമ്മിൽ നല്ല ഇണക്കമുണ്ടാകും. പണ്ടൊക്കെ നിങ്ങളറിയില്ല, തെറ്റിയോലൊക്കെ നന്നാക്കലെങ്ങനെ കയ്യാട് പിടിപ്പിച്ചത്. അത് മനഃശാസ്ത്രപരമായും ശരീരശാസ്ത്രപരമായും ഒക്കെ ഉപകാരമുള്ള സംഗതിയാണ്. മുസാഫഹത്തിലൂടെ ഹൃദയത്തിലേക്ക് സ്നേഹത്തിന്റെ വെളിച്ചം കടന്നു ചെല്ലും. അതുവഴി വിദ്വേഷവും പകയും വെറുപ്പും ഒക്കെ ഒലിച്ചിറങ്ങിപ്പോകും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടി പഠിപ്പിച്ച ആശയമാണ്. അങ്ങനെയുള്ള നല്ല പെരുമാറ്റങ്ങൾ വേണം. നമ്മളെ സംസാരം അതൊരാളെയും വേദനിപ്പിക്കുന്ന വാക്കുകളാകരുത്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മളോട് പ്രത്യേകം മിമ്പറിൽ വെച്ച് ഖത്തീബ് ഓർമ്മിപ്പിക്കാറുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകളൊക്കെ മാനിച്ച് ജീവിക്കണം. എല്ലാം അതിൽ പെട്ടു. പ്രത്യേകിച്ചൊരു കാര്യം എന്ന് പറഞ്ഞ് പറയണത് എന്താ? വഖൂലൂ ഖൗലൻ സദീദാ. നിങ്ങൾ നേരെ ചൊവ്വയുള്ള വർത്തമാനം മാത്രം പറയണം. വളച്ചു കെട്ടരുത്, കൂട്ടിമാട്ടരുത്, കുത്തിപ്പറയരുത്, ഒരാളെ വേദനിപ്പിക്കുന്ന മുറിവേൽപ്പിക്കുന്ന വാക്ക് ഉപയോഗിക്കരുത്. നേരെ ചൊവ്വയുള്ള വർത്തമാനം പറഞ്ഞാൽ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും, നിങ്ങളെ പ്രവർത്തനങ്ങളും പെരുമാറ്റവും അള്ള നന്നാക്കി തരും. മാത്രമല്ല വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളെ പാപങ്ങളെ അള്ള പുറത്തു തരികയും ചെയ്യും. എല്ലാ വെള്ളിയാഴ്ച നമ്മളെ കേൾപ്പിക്കണ. നമുക്ക് സുഖം എന്താണെന്നറിയ, നിങ്ങള് ഒരാളെ കുത്തി പറയണേന് അതിനെന്താണ് ഒരു സമാധാനം അറിയാം അല്ലെ? നാലാള് കൂടി ഓർത്തുന്ന ഒരുത്തനെ അങ്ങോട്ട് വഷളാക്കാൻ കിട്ടിയാൽ അയിമ കേറി സൈക്കിൾ എടുത്തിട്ട് ഒന്നുകൂടി അവിടെ പോയാൽ, വീണോടത്തിട്ട് ഒരു ചവിട്ടൂടി അവിടെ ചവിട്ടിയാൽ എന്തൊരു റാഹത്താണ്. അങ്ങനെ ചെയ്യരുത്. ഒരാളെയും കുത്തി പറയാൻ കിട്ടണ ചാൻസ് ഉപയോഗിക്കരുത്. പരിഹസിക്കാൻ കിട്ടണ അവസരം നമ്മൾ ഉപയോഗിക്കരുത്.